ഒരിക്കൽ യേശു Lutgardis പുണ്യവതിയുടെ അരികിൽ ഇപ്രകാരം ചോദിച്ചു, നീ എന്നിൽ നിന്നും എന്താണ് ആഗ്രഹിക്കുന്നത്? യേശുവിൻ്റെ ചോദ്യം കേട്ടുകൊണ്ട് ആ പുണ്യവതി പറഞ്ഞു, ഞാൻ അങ്ങയിൽ നിന്നും ആഗ്രഹിക്കുന്നത് അവിടുത്തെ ഹൃദയം മാത്രമാണ്. അങ്ങയുടെ ഹൃദയം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ട് സന്തോഷചിത്തനായ യേശു ഇപ്രകാരം പറഞ്ഞു, ഇതിലും കൂടുതൽ, വളരെ കൂടുതൽ അധികമായി ഞാൻ നിന്റെ ഹൃദയത്തെ ആഗ്രഹിക്കുന്നു. അതിനാൽ നിന്റെ ഹൃദയം മുഴുവൻ നീ എനിക്ക് തരിക. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മകനെ, മകളെ, ഇതിൽ നിന്നും ഒരു കാര്യം വളരെ വ്യക്തമാണ്. മനുഷ്യ മക്കളിലേക്ക് സ്നേഹമൊഴുക്കുവാൻ മാത്രമല്ല, സ്നേഹം തിരിച്ച് സ്വീകരിക്കുവാനും സ്നേഹം മാത്രമാകുന്ന അവിടുത്തെ തിരുഹൃദയം വെമ്പുന്നുണ്ട്. കാരണം അഗാധമായ അനുസരണത്തിൻ്റെ ഒളിമങ്ങാത്ത ഉറവയാണ് യേശുവിൻ്റെ തിരുഹൃദയം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ ആറാം അധ്യായം മുപ്പത്തി എട്ടാം തിരുവെഴുത്തിൽ അവിടുന്ന് പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. For I have come down from the heaven not to do my own will, but the will of him who sent me. തനിക്കുള്ള ഭക്ഷണവുമായി തിരികെ എത്തിയ ശിഷ്യന്മാരോടായി യേശു ഇപ്രകാരം പറഞ്ഞു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നാലാം അധ്യായം മുപ്പത്തിനാലാം തിരുവെഴുത്ത്, എൻ്റെ ഭക്ഷണം എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ്. My food is to do the will of the one who sent me and carry out his works. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അത്രമാത്രം കീഴ്വഴക്കം പിതാവായ ദൈവത്തിൻ്റെ തിരുഹിതത്തോട് യേശു പുലർത്തിയിരുന്നു. പിതാവിൻ്റെ കൽപ്പനകൾ നിറവേറ്റുക എന്നല്ലാതെ യേശു സ്വമേധയാ ഒന്നും ചെയ്തില്ല എന്ന് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പതാം തിരുവെഴുത്ത് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുകയാണ്. Thank you Holy Spirit. ആത്മാവ് ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ട് പത്രോസ് ഒന്ന് പതിമൂന്നിൽ അത് സ്ഥിരീകരിക്കുകയാണ്. ഈ കൂടാരത്തിലായിരിക്കുന്നിടത്തോളം കാലം ഓർമ്മപ്പെടുത്തൽ വഴി നിങ്ങളെ ഉണർത്തുന്നത് ഉചിതമാണെന്ന് ഞാൻ കരുതുന്നു. പരിശുദ്ധാത്മാവ് കരുതുന്നു.
I think it is right, as long as I am in this body, to arouse you by way of reminder. ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും യേശു അവരോട് പറഞ്ഞു, "Peace be with you all." വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത് ഇരുപത്തിയൊന്ന്. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. As the Father who sent me, even so I sent you. ജീവിതത്തിൻ്റെ തലവര മാറ്റിമറിക്കുന്ന ഒരു ദൈവസ്വരമാണ് ഇപ്പൊ കേൾക്കുന്നത്. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. As the Father who sent me, even so I sent you. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മകനെ, മകളെ, ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളും സാഹചര്യങ്ങളും ദിശകളെല്ലാം മാറി മറിക്കാൻ കഴിയുന്ന ഒരു ദൈവസ്വരത്തിൻ്റെ മുന്നിലാണ് നീ ഇരിക്കുന്നത്. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിന്നെ അയക്കുന്നു. ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ സ്വരം ശ്രവിച്ച് സ്വീകരിച്ചുകൊണ്ട് ഒരു പൂർണ്ണ സമർപ്പണത്തിലൂടെ എന്നെ പരിശുദ്ധാത്മാവിന് കിട്ടി എന്ന് പറയാൻ തക്ക വിധം ഒരു ഉയർന്ന നിലവാരമുള്ള ആത്മീയ ജീവിതങ്ങളായി നമ്മുടെ ജീവിതങ്ങൾ മാറട്ടെ. ആ ജീവിതത്തിൽ നിന്നുകൊണ്ട് ചുറ്റുപാടുകളെ നോക്കിക്കൊണ്ട് സാഹചര്യം എത്ര വലിയ പ്രതികൂലമാണെങ്കിലും അനുകൂലമാണെങ്കിലും, എത്രത്തോളം വലിയ പ്രതികൂല കാലാവസ്ഥകളാണെങ്കിലും, എത്രത്തോളം വലിയ തകർച്ചകളിലും ബുദ്ധിമുട്ടുകളിലുമാണ് നടുവിലാണ് നീ നിൽക്കുന്നതെങ്കിലും, ആ സാഹചര്യത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് നിനക്ക് പറയാൻ കഴിയണം, എൻ്റെ ഭക്ഷണം എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ്. You have to say that my food is to do the will of the one who sent me and carry out his works. ജീവിതം മാറും, സാഹചര്യങ്ങൾ മാറും, ചുറ്റുപാട് മാറും. ദൈവത്തിൻ്റെ മഹത്വം പ്രാപിക്കാൻ ഈ സമർപ്പണത്തിലൂടെ നമുക്ക് സാധിക്കും. വീണ്ടും ദൈവത്തിൻ്റെ ആത്മാവ് തിരുവെഴുത്തുകളിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ട് യോഹന്നാൻ ഒന്നാം അധ്യായം ഒമ്പതാം തിരുവെഴുത്ത്. ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് പിതാവും പുത്രനുമുണ്ട്. He who has abide in the doctrine of Jesus Christ has both the Father and Son. പിതാവായ ദൈവത്തിൻ്റെ വലിയ ഈ സ്നേഹത്തിൽ, പുത്രനായ യേശുവിൻ്റെ വലിയ കൃപയിൽ, പരിശുദ്ധാത്മാവിൻ്റെ ഇപ്പോഴുള്ള ഈ കൂട്ടായ്മയിൽ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Stay blessed. Holy day in Christ. Hallelujah.